തവാഫിന് ചെയ്യുമ്പോൾ വുളു നിർബന്ധമാണ്. വുളുല്ല തവാഫ് ചെയ്താൽ തവാഫ് സഹിയാവില്ല. പക്ഷെ തവാഫ് ചെയ്യുമ്പോൾ കഅബയുടെ ചുറ്റും സ്ത്രീകളും പുരുഷന്മാരും ഇടകലർന്നായിരിക്കും തവാഫ് ചെയ്യുക. അപ്പൊ അന്യ സ്ത്രീയും പുരുഷനും സ്പർശനമുണ്ടായാൽ വുളു മുറിയല്ലോ ഷാഫി മദ്ഹബ് പ്രകാരം. അങ്ങനെ വുളു മുറിഞ്ഞാൽ എന്താണ് ചെയ്യാൻ കഴിയുക? ഭയങ്കര തിരക്കായിരിക്കും അവിടെ. അപ്പൊ പെട്ടെന്ന് വുളു മുറിഞ്ഞാൽ പിന്നെ തവാഫ് നിന്നുപോയി. വീണ്ടും വുളു എടുത്തു വന്ന് തവാഫ് ചെയ്യാൻ സാധാരണക്ക് സാധിക്കുമോ? ഈ സാഹചര്യത്തിൽ എന്താണ് ചെയ്യാൻ പറ്റുക എന്നാണ് ഒരു സംശയം. മറുപടി kottukkara usthad പറയും.
ഹജ്ജിന്റെ കർമ്മങ്ങളിൽ ശുദ്ധി, അതുപോലെ വുളു നിർബന്ധമുള്ള ഫർളാണ് തവാഫ്. ചെറിയ വലിയ ശുദ്ധിയിൽ നിന്ന് ശുദ്ധി വേണമെന്നാണ് തവാഫ് ശരിയാവാനുള്ള നിബന്ധനയാണത് ഷാഫി മദ്ഹബ് പ്രകാരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിലും സ്വഹാബത്തിന്റെ കാലഘട്ടത്തിലൊന്നും മിക്സ്ഡായി തവാഫ് ചെയ്യുന്ന സംഭവമില്ല. ആണ് പെണ്ണ് കൂടിക്കലർന്നിട്ട് തവാഫ് ചെയ്യുന്ന പരിപാടി പിന്നീട് തുടങ്ങിയതാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ തവാഫ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഭാര്യ ഭർത്താവും ഒന്നിച്ച് തവാഫ് ചെയ്യുന്ന കണ്ടപ്പോൾ അവരെ വിലക്കിയത് ചരിത്രത്തിൽ കാണാൻ കഴിയും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ ഈ നടക്കുന്ന ശൈലിക്ക് മദ്ഹബുകളോ അല്ലെങ്കിൽ മസാലകളോ ദീനോ ഉത്തരവാദി അല്ല എന്ന് ഓർമ്മപ്പെടുത്തുക. ഏതായാലും ബഹുമാനപ്പെട്ട നബവി റളിയല്ലാഹു അൻഹു ഈലാഹിൽ തന്നെ ആ കാര്യം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. വമിമ്മാ തഉമ്മു ബിഹിൽ ബൽവാ ബിത്തവാഫ്, തവാഫിലിപ്പോ വ്യാപകമായ ഒരു ബലാഹ് വന്നിട്ടുണ്ട്. മുലാമസത്തുൻ നിസാഇ ലിസ്സഹ്മ, തിരക്ക് ഉള്ളതുകൊണ്ട് പരസ്ത്രീ പുരുഷ സ്പർശനങ്ങൾ നടക്കുന്നു. മുൻഗാമികൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ സ്പർശനം നടക്കുന്ന രൂപത്തിലുള്ള തവാഫല്ല, പുരുഷന്മാരൊക്കെ കഅബയോട് അടുത്തുകൊണ്ടും സ്ത്രീകൾ വിട്ടുമായിട്ട് അങ്ങനെയായിരുന്നു തവാഫ് ചെയ്തിരുന്നത്. അപ്പൊ പിന്നീട് ഇങ്ങനെ തിരക്ക് വന്നപ്പോ സ്ത്രീ പുരുഷന്മാര് തമ്മിൽ സ്പർശിക്കുന്ന ഒരു തകരാറ് വന്നു. അങ്ങനെ വന്നു പോയാൽ അവിടെ ശ്രദ്ധിക്കേണ്ടത് ഇമാമുമാര് പറയുന്നത് പരസ്ത്രീ പുരുഷ സ്പർശനം വരാത്ത രൂപത്തിൽ ആണും പെണ്ണും ശ്രദ്ധിക്കണം എന്നാണ്. പക്ഷെ ഇന്നത്തെ ചോദ്യത്തിൽ പറഞ്ഞതുപോലെ ഈ സാഹചര്യത്തിൽ അത് ശ്രദ്ധിക്കാൻ വളരെ പ്രയാസമുണ്ടല്ലോ. മസ്അല പറയുന്ന അങ്ങനെ തൊട്ടുപോയാൽ ഷാഫി മദ്ഹബ് പ്രകാരം പരസ്ത്രീ പുരുഷ സ്പർശനം നടന്നാൽ സ്പർശിച്ച മനുഷ്യന്റെ ഒതു മുറിയും എന്നുള്ളത് ഉറപ്പാണ്.
അപ്പൊ എന്താ ചെയ്യേണ്ടത്? സ്പർശിച്ച മനുഷ്യൻ പോയിട്ട് ഒതു എടുത്തിട്ട് ബാക്കി ചെയ്യണം. ഒരു ഗുണമുണ്ട് അവിടെ. നിസ്കാരം ബാത്തിലാകുന്നത് പോലെ നാലാമത്തെ റക്കത്തിൽ ഒതു മുറിഞ്ഞു പോയാൽ വീണ്ടും തുടക്കത്തിൽ നിന്ന് ആവർത്തിക്കണം. ഇതുപോലെ തവാഫിന് വിഷയമില്ല. ഒരു ചുറ്റ് കിട്ടി പിന്നെയാണ് ഒതു മുറിഞ്ഞതെങ്കിൽ ആ ഒരു ചുറ്റ് കിട്ടിയേനെ. ഒന്നര ചുറ്റ് കിട്ടി എന്നാൽ ആ ഒന്നര കിട്ടിയത് തന്നെയാണ്. അപ്പൊ ഇടയ്ക്കങ്ങനെ മുറിഞ്ഞാൽ എത്രയാണോ കിട്ടിയത് അതിന്റെ ബാക്കി പിന്നെ ഒതു എടുത്ത് പോയി ചെയ്യുകയാണ് വേണ്ടത്. നമ്മൾ ജീവിതത്തിലുടനീളം ഏറ്റവും ശ്രേഷ്ഠമായ മദ്ഹബാണ് ഷാഫി മദ്ഹബ് നമ്മൾ വിശ്വസിക്കുന്നത്. ആ നിലക്ക് തന്നെ അമല് അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകരിക്കാൻ ഏറ്റവും സൂക്ഷ്മതമായ വഴി ഒതു മുറിയും എന്നുള്ള നിലയിൽ ആ ഒതു പുതുക്കി ആ ഒതു എടുത്തുകൊണ്ട് ബാക്കി കർമ്മങ്ങൾ ചെയ്യലാണല്ലോ. സ്വർഗം പ്രതിഫലം കിട്ടുന്ന ഒരു അമലാണ്. വലിയ പ്രയാസങ്ങളൊക്കെ ചിലപ്പോൾ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. ഈ പ്രയാസങ്ങൾ മശക്കത്ത് സഹിക്കുക എന്നുള്ളതാണ് ഇബാദത്തിന്റെ അടിസ്ഥാനം. അതേസമയത്ത് സഹിക്കാൻ കഴിയാത്ത പ്രയാസത്തിനാണ് ഇളവുകളൊക്കെ ഉള്ളത്. ഇബാദത്തുകളിലൊക്കെ പ്രയാസം ഉണ്ടാകും. അതാ ഇസ്ലാമിന്റെ മഖ്സൂദ്, ഈ ഇബാദത്തിന്റെ അടിസ്ഥാന ലക്ഷ്യം അതാണ്. ആ മശക്കത്ത് സഹിച്ചുകൊണ്ട് അള്ളാഹുവിനക്ക് കീഴ്പ്പെടാൻ ഇവന്റെ ഇച്ഛയെ അവൻ പാകപ്പെടുത്തുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇടയ്ക്ക് പറയാണ്, ഇങ്ങനെ ഒരു ഒതു എടുത്ത് വരാൻ കുറഞ്ഞ പ്രയാസം ഉണ്ടെങ്കിലും അമേരിക്കയിലേക്കൊന്നും പോകണ്ടല്ലോ, അതിന് കുറച്ചപ്പുറത്ത് കുറച്ച് പ്രയാസം വെച്ച് പോയാലും ഒതെടുത്ത് വന്നിട്ട് ചെയ്യാൻ അങ്ങനെ ഒരു കണിശത എൻ്റെ ഇബാദത്ത് പൂർണ്ണമായ രൂപത്തിലാകണം. വർഷത്തിൽ അല്ലെങ്കിൽ ജീവിതത്തിൽ ആയുസിൽ ഒരിക്കൽ ചെയ്യുന്ന ഈ ഹജ്ജ്, അത് ഇതുവരെ ഞാൻ അനുഷ്ഠിച്ച, ഞാൻ വിശ്വസിച്ച ഒന്ന് മുറിയുമെന്നുള്ള അതിനനുസരിച്ച് തന്നെ ചെയ്യുകയാണ് വേണ്ടത് എന്നാണ് ഞാൻ പറഞ്ഞത്. എന്നാൽ തൊടപ്പെട്ട വ്യക്തിയുടെ ഒലുവിനെ സംബന്ധിച്ച് ഷാഫി മദ്ഹബില് രണ്ട് കൗല് അവിടെ പറയുന്നുണ്ട്. അതിൽ പ്രബലമായ കൗല് അക്സർ അസ്ഹാബും പറയുന്നത് തൊടപ്പെട്ടവൻ്റെതും മുറിയും എന്ന് തന്നെയാണ്. അവനും എന്ത് ചെയ്യണം, ഒതു എടുത്തിട്ട് ചെയ്യേണ്ടതാണ്. അതേ സമയത്ത് അതിലെ രണ്ടാമത്തെ ഭാഗം പറയുന്നത് തൊടപ്പെട്ടവൻ്റേത് മുറിയില്ല എന്ന ഒരു അപ്രബലമായ ഒരു അഭിപ്രായമുണ്ട്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ മഷക്കത്തുൻ ലാ തഹ്തമില ആദ, സാധാരണയിൽ സഹിക്കാൻ കഴിയാത്ത പ്രയാസമുള്ള വൃദ്ധനായ ആള് അല്ലെങ്കിൽ വൃദ്ധയായ ഒരു സ്ത്രീയുണ്ട്, ഇനി പോയി ഒതെടുത്ത് വരുമ്പോഴേക്ക് അത് ചെയ്യാൻ കഴിയില്ല, ആ നിലക്ക് ആരോഗ്യം ശേഷിയില്ല, ആ നിലക്ക് പ്രയാസപ്പെടുന്നവർക്കൊക്കെ ചിലപ്പോഴെങ്കിലും ആ അഭിപ്രായം അനുസരിച്ച് ഇങ്ങോട്ട് വന്ന് തൊട്ടതല്ലേ എന്നുള്ള അതനുസരിച്ച് അതിനെ അനുകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാവുന്നതാണ് എന്നാണ് അതിൽ ഏറ്റവും നല്ലത്. കഴിയുന്നത്ര സൂക്ഷ്മത പാലിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ നാം പഠിച്ച ഷാഫി മദ്ഹബിലെ ഈ മസല അനുസരിച്ച് തന്നെ ചെയ്യേണ്ടതാണ്. എന്നാൽ പിന്നെ വ്യാപകമായി ചോദ്യത്തിൽ ഒരു ഉത്തരം പ്രതീക്ഷിക്കുന്നുണ്ടാകും. വ്യാപകമായിട്ട് മദ്ഹബ് മാറുക എന്നുള്ള ഒരു ചർച്ച, ഒരു ഒരു കാര്യം അത് വ്യാപകമായിട്ട് പറയപ്പെടാറുണ്ട്. അതിനാണ് തടയിടാനാണ് ഞാൻ ഓർമ്മപ്പെടുത്തിയത്. നമ്മൾ ഏറ്റവും ശ്രേഷ്ഠമായ, നമ്മൾ നിബന്ധനകളൊക്കെ പഠിച്ചു വെച്ച, നമ്മൾ ആയുസ്സിലൊരിക്കലെങ്കിലും ചെയ്യുന്ന ആ കർമ്മം പൂർണ്ണമായ രൂപത്തിൽ നമ്മുടെ വിശ്വാസപ്രകാരം തന്നെ പൂർണ്ണമായ നമ്മളെ ആചാരപ്രകാരം തന്നെ നടത്തി എന്ന് ഉറപ്പുവരുത്താൻ ചെറുതെങ്കിലുമുള്ള ചില പ്രയാസങ്ങളുണ്ടെങ്കിലും അങ്ങനെയാണ് ആവേണ്ടത്. അതേ സമയത്ത് അപവാദം എന്നുള്ളത് നേരത്തെ പറഞ്ഞതുപോലെ വളരെ പ്രയാസപ്പെട്ട് ആരോഗ്യം ക്ഷയിച്ചു, ഇനി അങ്ങനെ ഒന്നുകൂടി നടക്കാൻ കഴിയില്ല, ഇങ്ങനെയൊക്കെ വരുന്ന അറ്റ കൈ വരുമ്പോ നേരത്തെ പറഞ്ഞ മൽമൂസിന്റെ മസലയോ അല്ലെങ്കിൽ തത്തുല്യമായ മറ്റുള്ള കാര്യങ്ങളൊക്കെ അതാത് സമയത്ത് ഉള്ള അമീറുമാരോടും ഉസ്താദുമാരോടും ചോദിച്ചു മാത്രമേ ഇത് ചെയ്യാവൂ എന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയാനുള്ള കാരണം, ഒരിക്കൽ ഹറമില് ഒരു സഹോദരൻ ചെന്നു, അവന്റെ അയൽവാസി ഉംറക്ക് വേണ്ടി വന്നതാണ്. അയൽവാസി അന്യ സ്ത്രീ തന്നെയാണ്, പക്ഷെ അയൽവാസി എന്നുള്ള ഒരു അക്കൗണ്ട് എന്തെങ്കിലും ഹദിയ കൊടുക്കാൻ വേണ്ടി ഇത് ഒരു ചെന്നതാണ്. അങ്ങനെ ചെന്നപ്പോ ഇദ്ദേഹം കയ്യൊന്നും സ്പർശിക്കാത്ത രൂപത്തിൽ സാധനം അങ്ങ് കൈമാറിയപ്പോ ആ സഹോദരി പറഞ്ഞത്രേ, അല്ല ഇപ്പൊ തൊടുന്നതിനൊന്നും പ്രശ്നമില്ല, ഞാൻ അനഫിയായിട്ടുണ്ട്. തൊടുന്നതൊന്നും പ്രശ്നമില്ല, ഞാൻ ഹനഫി. അപ്പൊ തൊട്ടാൽ ഒതു മുറിയില്ല എന്ന് അമീർ പറഞ്ഞു കൊടുത്തതിന് മനസ്സിലാക്കിയത് അന്യ പരസ്ത്രീ പുരുഷ സ്പർശനം അനഫിയായാ പറ്റും. ഇങ്ങനെയുള്ള തെറ്റിദ്ധാരണകളൊക്കെ ഇത് മുഖേന വരുന്നുണ്ട്. അഥവാ ഹനഫി മതപ്രകാരം സ്ത്രീകൾ പുരുഷനും അന്യ സ്ത്രീ പുരുഷൻ സ്പർശനം മോതു മുറിയില്ല എന്നുണ്ടെങ്കിൽ തന്നെയും ആ മദ്ഹബ് അനുസരിച്ച് ആ അമല് ചെയ്യുമ്പോ ആ ഇമാമ് ആ അമലിന് വേണ്ടി പറഞ്ഞ അല്ലെങ്കിൽ ആ വുളൂവിന് വേണ്ടി പറഞ്ഞ നിബന്ധനകളൊക്കെ വേറെയുണ്ട്. ആ നിബന്ധനകളൊക്കെ ഒലൂലും പാലിക്കണം. പ്രബല അഭിപ്രായ പ്രകാരം ഒലൂല് മാത്രല്ല, അതുകൊണ്ടെടുക്കുന്ന അമലിലും ആ മദ്ഹബ് അനുസരിച്ചുള്ള നിയമങ്ങളൊക്കെ പാലിച്ചിരിക്കണം എന്ന് കൂടി മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്നു.
ഒരു.